അദാനി ഹിൻഡൻബർഗ് പോര് തുടരുന്നു. അദാനി കമ്പനിക്ക് ബന്ധമുള്ള സ്വിസ് ബാങ്കിലെ അഞ്ച് ബാങ്ക് അക്കൗണ്ടുകൾ സ്വിസ് അധികൃതർ മരവിപ്പിച്ചെന്ന ഹിൻഡൻബർഗ് റിപ്പോർട്ട് വ്യാജമാണെന്ന് അദാനി ഗ്രൂപ്പ് പ്രതികരിച്ചു.
ബന്ധമുള്ള കമ്പനികളുടെ സ്വിസ് ബാങ്കിലെ അഞ്ച് അക്കൗണ്ടുകളിലെ രണ്ടായിരത്തി അറുന്നൂറ് കോടി മരവിപ്പിച്ചെന്ന് സ്വിസ് ക്രിമിനൽ കോടതിയെ ഉദ്ധരിച്ചാണ് ഹിൻഡൻബർഗ് റിപ്പോർട്ട്. നികുതി ഇളവുകളുള്ള British Virgin Island, Bermuda, Mauritius തുടങ്ങിയ രാജ്യങ്ങളിലെ കടലാസ് കമ്പനികളുമായി ബന്ധപ്പെട്ട നിക്ഷേപങ്ങളാണ് മരവിപ്പിച്ചതെന്നും ഈ കമ്പനികൾക്ക് അദാനി ഗ്രൂപ്പുമായി ബന്ധമുണ്ടെന്നുമാണ് ഹിൻഡൻബർഗ് പറഞ്ഞത്. കള്ളപ്പണം വെളുപ്പിക്കലും ഓഹരി ക്രമക്കേടുകളും സംബന്ധിച്ച ആരോപണങ്ങളിലാണ് നടപടിയെന്നും ക്രമക്കേടുകളെക്കുറിച്ച് ജനീവയിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ അന്വേഷണം നടത്തിയതായും സ്വിസ് മാധ്യമം റിപ്പോർട്ട് ചെയ്തുവെന്നും ഹിൻഡൻബർഗ് ചൂണ്ടിക്കാട്ടി. ആരോപണം അടിസ്ഥാനരഹിതവും തങ്ങളുടെ പ്രതിച്ഛായ കളങ്കപ്പെടുത്താനുള്ള ശ്രമമാണെന്നുമാണ് അദാനി ഗ്രൂപ്പിന്റെ വിശദീകരണം. സ്വിറ്റ്സർലാൻഡിൽ നടക്കുന്നതായി പറയുന്ന അന്വേഷണത്തിലോ കോടതി വ്യവഹാരങ്ങളിലോ ഗ്രൂപ്പിന് ബന്ധമില്ലെന്നും അദാനി ഗ്രൂപ്പ് വ്യക്തമാക്കി. അദാനി ഗ്രൂപ്പിനെതിരെ ഹിൻഡൻബർഗ് ഉന്നയിക്കുന്ന മൂന്നാമത്തെ ആരോപണമാണിത്. News desk, Kerala Vision News.